മലപ്പുറം വളാഞ്ചേരി വട്ടപ്പാറയിൽ ബസ് മരത്തിലിടിച്ച പതിനഞ്ചോളം പേർക്ക് പരിക്ക്. അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ വളാഞ്ചേരി നടക്കാവിലെയും കോട്ടക്കലിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി കെ ടി സ്വാലിഹ് ചേരുകയാണ്. സ്വാലിഹ്, രാവിലെ തന്നെ ഇത്തരത്തിലൊരു അപകട വാർത്തയിലേക്ക് തന്നെയാണ്. എന്താണ് നിലവിൽ ഇവരുടെ ഒരു ആരോഗ്യസ്ഥിതി എന്ന് പറയുന്നത്?
പുലർച്ചെ ആറ് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാവുന്നത്. ശബരിമലയിൽ നിന്ന് വരികയായിരുന്ന താമരശ്ശേരിയിലേക്ക് പോകുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ആരുടെയും നില ഇപ്പോൾ ഗുരുതരമല്ല, പരിക്ക് ഗുരുതരമല്ല. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മരം മരത്തിലേക്ക് ഈ വാഹനം ഇടിച്ച് നിൽക്കുകയായിരുന്നു. വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. സ്ഥിരം അപകട മേഖല കൂടിയാണ് ഈ വട്ടപ്പാറ വളവ്. ഈ പ്രദേശത്ത് രാത്രികളിൽ അപകടം പതിവാണ്. പക്ഷേ ഇത് രാവിലെയാണ്, പുലർച്ചെയോടെയാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. നടക്കാവിലെയും കോട്ടക്കലിലെയും സ്വകാര്യ ആശുപത്രികളിൽ ഇവരെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പലരെയും പ്രാഥമിക ചികിത്സ നൽകി വീട്ടിലേക്ക് മടക്കുകയും ചെയ്തിട്ടുണ്ട്. ആര്യ.
ശരി, കെ ടി സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത്.